ഭാഷ മനുഷ്യരുടെ ആശയവിനിമയത്തിന്റെ പ്രധാന മാധ്യമമാണ്. അതിലൂടെ മാത്രമേ മനുഷ്യർ തമ്മിൽ ചിന്തകളും വികാരങ്ങളും പങ്കുവയ്ക്കാൻ കഴിയൂ. മലയാളം മലയാളികളുടെ മാതൃഭാഷയാകുകയും കേരളത്തിന്റെ ആത്മാവിനെയും സംസ്കാരത്തെയും പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നു. മലയാളത്തിന്റെ ഉത്ഭവവും വികസനവും. മലയാളം ദ്രാവിഡ ഭാഷാ കുടുംബത്തിലെ ഒരു പ്രധാന ഭാഷയാണ്. തമിഴിൽ നിന്നും വ്യത്യസ്തമായി മലയാളം ഏകദേശം 11-ാം നൂറ്റാണ്ടിൽ സ്വതന്ത്രമായ ഭാഷയായി വളർന്നു. മലയാള സാഹിത്യത്തിന്റെ തുടക്കം ചെറുതും ലളിതവുമായിരുന്നു. പക്ഷേ പിന്നീട് കുഞ്ഞൻ നമ്പ്യാർ, എഴുത്തച്ഛൻ, കുമാരനാശാൻ, വള്ളത്തോൾ, ചങ്ങമ്പുഴ തുടങ്ങിയ മഹാന്മാരുടെ സംഭാവനകളിലൂടെ അതിന്റെ സമ്പുഷ്ടത വർദ്ധിച്ചു. മലയാളത്തിന്റെ പ്രാധാന്യം. മലയാളം വെറും ഭാഷയല്ല, അത് ഒരു സംസ്കാരവും പാരമ്പര്യവുമാണ്. മലയാളം നമ്മെ നമ്മുടെ ഭൂമിയോടും ചരിത്രത്തോടും ബന്ധിപ്പിക്കുന്നു. മലയാളം നമ്മുടെ അസ്തിത്വത്തിന്റെ അടയാളമാണ്. അത് നമ്മുടെ സാഹിത്യത്തിന്റെയും കലാസമ്പത്തിന്റെയും ആധാരമാണ്. മലയാളം നമ്മുടെ ആത്മാഭിമാനത്തിന്റെയും ഐക്യത്തിന്റെയും ചിഹ്നമാണ്. ലോകമെമ്പാടും മലയാളികൾ അവരുടെ ഭാഷയിലൂടെ സ്വന്തം സംസ്കാരത്തെ പ്രചരിപ്പിക്കുന്നു. ഇന്ന് മലയാളം ഒരു ലോകഭാഷയായി വളരുകയാണ്. ഗൾഫ് രാജ്യങ്ങളിലെയും വിദേശങ്ങളിലെയും മലയാളികളുടെ സമൂഹങ്ങൾ അവരുടെ കുട്ടികളെ മലയാളം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഭാഷ സംരക്ഷിക്കാനുള്ള ബാധ്യത. നമ്മുടെ പുതിയ തലമുറയ്ക്ക് മലയാളം കുറച്ചകലുകയാണ്. ഇംഗ്ലീഷിനും സാങ്കേതിക ഭാഷകൾക്കും പ്രാധാന്യം വർദ്ധിക്കുന്ന ഈ കാലത്ത് മലയാളം സംസാരിക്കാനും എഴുതാനും അഭിമാനിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്കൂളുകളിലും കുടുംബങ്ങളിലും മലയാളം പ്രോത്സാഹിപ്പിക്കണം. മലയാളം വായിക്കുകയും എഴുതുകയും ചെയ്യുന്നവർ വർദ്ധിക്കുമ്പോഴാണ് അതിന്റെ നിലനിൽപ്പ് ഉറപ്പാക്കുന്നത്. സമാപനം. മലയാളം നമ്മുടെ ജീവൻ പോലെയാണ്. അതിനെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് ഓരോ മലയാളിയുടെയും കടമയാണ്. എന്നുമെന്റെ മലയാളം ജയിക്കട്ടെ എന്ന അഭിമാനമൊഴി നമ്മുടെ ഹൃദയങ്ങളിൽ മുഴങ്ങട്ടെ. ചുരുക്കം: മലയാളം നമ്മുടെ തിരിച്ചറിയലാണ്. അതിനാൽ അതിനെ സ്നേഹിക്കുക, സംസാരിക്കുക, സംരക്ഷിക്കുക. അതാണ് യഥാർത്ഥ മലയാളിത്തം.